തിരുവനന്തപുരം വർക്കലയിൽ അഭിഭാഷകനെ മർദ്ദിച്ചതായി പരാതി. ആറ്റിങ്ങൽ ബാർ അസോസിയേഷനിലെ അഭിഭാഷകനായ അജിൻ പ്രഭയ്ക്കാണ് മർദ്ദനമേറ്റത്. കേസെടുക്കാൻ വർക്കല SHO തയ്യാറാകുന്നില്ല എന്നുള്ള ആക്ഷേപവും ശക്തമാണ്.
വർക്കല ചെറുന്നിയൂർ വസ്തു സംബന്ധമായ കേസിലെ നിജസ്ഥിതി നേരിൽ കണ്ട് ബോധ്യപ്പെടുന്നതിനായി അഭിഭാഷകൻ തന്റെ കക്ഷിയുമായി സ്ഥലത്തെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. സ്ഥലത്തെത്തിയത് അഭിഭാഷകനാണെന്നറിഞ്ഞതിൽ പ്രകോപിതരായി കട്ടിങ്ങിൽ സ്വദേശികളായ രണ്ട് യുവാക്കൾ അഭിഭാഷകനെ ആക്രമിച്ചു. ആക്രമണം തടയാൻ ശ്രമിച്ച ആറ്റിങ്ങൽ സ്വദേശിയായ കൃഷ്ണദാസ് എന്ന യുവാവിനെ മൺവെട്ടിയും തടിക്കഷ്ണവും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആക്രമണ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ അഭിഭാഷകനെയും അക്രമികൾ മർദ്ദിച്ചു.
വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട് വർക്കല ചെറുന്നിയൂർ കട്ടിങ്ങിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധുവീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും അപ്പോൾ തന്നെ നമ്മുടെ കേസിന്റെ എതിർകക്ഷികൾ വളരെ ആക്രോശിച്ചുകൊണ്ട് കൃഷ്ണദാസിനെ എന്നെയും കണ്ടപ്പോൾ തന്നെ ആക്രോശിച്ചുകൊണ്ട് മൺവെട്ടിയും കൊണ്ടാണ് ആക്രമിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത്. കൃഷ്ണദാസിനെ വളരെ മാരകമായ രീതിയിൽ മൺവെട്ടിയും പിന്നെ ഓടിയെത്തിയ അദ്ദേഹം ഈ എതിർകക്ഷിയുടെ സഹോദരനാണെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത് ജഗദീഷ്, ജയേഷ് ഈ രണ്ടുപേരുമാണ് കൃഷ്ണദാസിനെ മരക്കഷ്ണം ഉപയോഗിച്ചും മൺവെട്ടി ഉപയോഗിച്ചും മാരകമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആക്രമണത്തിൽ പരിക്കേറ്റ ഇരുവരും വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ചികിത്സയ്ക്ക് ശേഷം അഭിഭാഷകനായ അജിൻ പ്രഭ വർക്കല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും വർക്കല SHO നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ആറ്റിങ്ങൽ ബാർ അസോസിയേഷനും രംഗത്തു വന്നു. മുൻപും സമാന രീതിയിൽ വർക്കല SHOക്കെതിരെ പരാതികൾ ഉയർന്നിരുന്നു. വർക്കല പോലീസ് കേസെടുക്കാത്ത പക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് bar association secretary advocate Rajesh B Nair അറിയിച്ചു.
ഇന്ന് രാവിലെ bar association president advocate GK Pradeep Kumar Varkala DYSPയെ വിളിക്കുകയും ഈ വിഷയത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അപ്പോൾ തന്നെ വർക്കല CIക്ക് വക്കീലിൻ്റെയും അജിൻ പ്രഭയുടെയും സുഹൃത്തിൻ്റെയും മൊഴി വാങ്ങി FIR register ചെയ്ത് നിയമ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ബാർ അസോസിയേഷൻ അടിയന്തരമായി അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരും എന്നാണ് ഇക്കാര്യത്തിൽ അസോസിയേഷന് പറയാനുള്ളത്.
ജനം, തിരുവനന്തപുരം.